മനസ്സിലാവുണ്ടോ?
ഉം.
ഈ ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ നമ്മൾ തോപ്പിക്കണം.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നില്ലേ?
അതെ അതെ.
വിചാരിച്ചിരുന്നോ ജയിക്കുന്നൊക്കെ?
ആ കൊറേ ഫുഡ് കഴിച്ചിട്ട് ഇത്രയും കഴിച്ചല്ലോ, അതുകൊണ്ട്
ഉം ഉം. എങ്ങനെ വന്നു മാർഷലിന് എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഉം ഇത്രയും ക്വാണ്ടിറ്റി.
ലാസ്റ്റ് കണ്ണൊക്കെ നിറഞ്ഞ് കരയാണ്. പാവം.
ഒന്നും ഞാൻ സമ്മതിക്കൂലട്ടാ.
കണ്ണൊക്കെ നിറഞ്ഞ്.
ഇതൊക്കെ ഒന്ന് സ്ക്രിപ്റ്റ് ചെയ്തില്ലല്ലോ.
അത് വെള്ളം ചോദിച്ചപ്പോ ഞങ്ങളെ ഇച്ചിരി നിറഞ്ഞായിരുന്നു അല്ലേ?
ആ ആ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് പഴംതീറ്റ മത്സരമുണ്ട്, വിഷമിക്കണ്ട. ഓക്കെ.
ഉം.
എടാ ഇതിന്റെ ഇടയിൽ കൊളാക്കല്ലേ നീ, വർത്താനം പറയല്ലേ.
ഉം.
ആ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു മത്സരം കൂടി ഉണ്ട്, അതിന് വേണം ജയിക്കാനായിട്ട്.
അതെ.
ഈ എങ്ങനെയാ shana ഈ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ആദ്യമേ ചെയ്ത് തുടങ്ങാന്ന് തീരുമാനിച്ചത് എങ്ങനെ? അതായത് എപ്പ മുതലാ ഇതിനൊരു സാധ്യത ഉണ്ട് എന്ന് വിചാരിച്ചത്?
ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീൽഡിലോട്ട് വരുന്നെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്കിലൊക്കെ ഇങ്ങനെ വിശന്നൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഫുഡിനെ പറ്റി പറയുമ്പോഴത്തേക്ക് അവർക്ക് കൊതി വരും കഴിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അത് രാത്രിക്ക് രാത്രി നമ്മൾ ഓർഡർ ഒക്കെ ചെയ്ത് കഴിച്ച് അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഫ്രണ്ട്സൊക്കെ പറഞ്ഞെടി നീ ഇങ്ങനെ തുടങ്ങ്, നിനക്ക് നല്ലോണം പറയാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, നിനക്ക് പറഞ്ഞാൽ കൊതിയാവുന്നുണ്ട്, നീ കഴിച്ച് വെക്കുന്നതൊക്കെ നൈസാണ്, അപ്പൊ നീ ചെയ്യാന്നൊക്കെ പറഞ്ഞു അങ്ങനെ തുടങ്ങിയതാണ്.
ഉം. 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 ഈ വോയിസ് ഓവർ ഒക്കെ എങ്ങനെയാ ചെയ്യാ? അതായത് പ്ലാൻഡ് ആയിട്ടാണോ അതോ എന്താ പറയാ അപ്പ തോന്നിയതുപോലെ സംസാരിക്കുകയാണോ ചെയ്യാ?
ഉം. അപ്പൊ തോന്നി എനിക്ക് സംസാരിക്കാം, പ്ലാനൊന്നുമില്ല.
ഉം.
എഡിറ്റ് ചെയ്ത് സെറ്റ് മീൻ ആ വീഡിയോസ് ഒന്ന് ട്രിം ചെയ്ത് ഒരു മിനിറ്റിനുള്ളിൽ എങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉണ്ടാവും കഴിക്കുന്ന വീഡിയോസ് എല്ലാം കൂടെ, അതെല്ലാം ട്രിം ചെയ്ത് ഒരു ഒരു മിനിറ്റിനുള്ളിലാക്കിയിട്ട് ഒറ്റ സ്റ്റെപ്പിൽ അത് കഴിച്ച് ഇത് കഴിച്ച് കഴിച്ചെന്ന് പറഞ്ഞ് പറയുന്ന അങ്ങനെയുള്ളു.
ഉം. ഉം. രാവിലെ മുതൽ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ടോ? വീഡിയോസ് എടുക്കുന്നത് കൊണ്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല
ഇന്നത് പിറ്റേ ദിവസം കഴിക്കണം അങ്ങനെയൊക്കെ? അതോ വീട്ടിൽ അങ്ങനെ തന്നെ കഴിക്കുന്നതാണോ നോർമലി?
ഇല്ല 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 നോർമ നോർമലി എന്താണോ ചെയ്യുന്നത് അതെല്ലാം ഞാൻ വീഡിയോ എടുത്ത് വെക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നോർമലി ഡെയിലി ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നുള്ള രീതിയിലായി ഇപ്പൊ വീഡിയോ എടുക്കുന്നതൊക്കെ.
ഉം. ഇപ്പൊ ക്വാണ്ടിറ്റി ഒക്കെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ? ഇപ്പൊ എന്തെങ്കിലും അല്ലെങ്കിൽ ഹെൽത്ത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്?
ആ ഹെൽത്തിന്റെ ഒരു ആ മന്തിയൊക്കെ കഴിക്കുന്നത് നേരത്തെയൊക്കെ ഡെയിലി കഴിക്കുമായിരുന്നു. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുമായിരുന്നു, മന്തി കഴി ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സ്ഥ- സമയത്ത്.
ഉം. ഉം.
അപ്പൊ മന്തിയൊക്കെ ഡെയിലി കഴിക്കുന്നത് എനിക്ക്
ഈ സമയത്തും ഇഷ്ടമാണ്, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ്.
ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷെ കുറച്ച് നല്ല രീതിക്ക്, കാരണം ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കുറച്ച് നല്ല രീതിക്ക് വരുമല്ലോ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് കഴിക്കും, കഴിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ അതുപോലെ ഇപ്പൊ കഴിക്കാറില്ല.
ഉം. ഉം. കഴിക്കാറില്ല. ഇപ്പൊ മന്തിയാണോ ബിരിയാണിയാണോ ഇഷ്ടം എന്ന് വെച്ചാ?
മന്തി മന്തി
മന്തി. ഇപ്പൊ അപ്പൊ ബിരിയാണി ലവേഴ്സിന് വിഷമാവില്ലേ?
ബിരിയാണി ലവേഴ്സിന് വിഷമാവുമായിരിക്കും, പക്ഷെ എനിക്ക് മന്തിയാണ് ഇഷ്ടം.
മന്തിയാണ് ഇഷ്ടം.
ഉം.
അതെന്തുകൊണ്ടാ മന്തി ഇത്ര ഇഷ്ടം?
ആ,
എവിടത്തെ മന്തി? ഈ കൊച്ചിയിലെ ഏറ്റവും നല്ല മന്തി കിട്ടുന്ന ഒരു സ്പോട്ട് ഏതാന്ന് ചോദിച്ചാ ഏത് പറയും?
മന്തി ഞാൻ കൊച്ചി വന്നിട്ട് ഞാൻ ഫസ്റ്റ് മന്തി ഒക്കെ കഴിച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ ആലപ്പുഴയിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു.
ഉം.
അവിടെ സനയെന്ന് പറഞ്ഞ കടയുണ്ട്, അവിടുത്തെ മന്തി അടിപൊളിയാണ്.
ഉം.
അവിടെ നിന്നാണ് ഞാൻ മന്തി കഴിച്ച് തുടങ്ങുന്നത്. പിന്നെ എറണാകുളത്ത് വന്നിട്ട് എനിക്ക് അതുപോലെ മന്തി അടിപൊളിയായിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ കുബാബയിലെ ഇടപ്പള്ളി കുബാബയിലെ മന്തി എനിക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം അടിപൊളിയാണ് റൈസും അവിടുത്തെ ബീഫ് മന്തി ഉണ്ട്, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. ഉം. അപ്പൊ മന്തി ലവർ ആണല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് പഴം കഴിച്ചാലോ? എന്ത് പറയുന്നു?
മന്തിക്ക് പഴം. Okay.
<laughs> ഇനി പഴം തീറ്റ മത്സരം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ പട്ടം കൊടുക്കും.
Yes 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 yeah
എന്ത് പറയുന്നു? okay, Marshal ready അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ shana അടുത്ത്? ഉം ഒന്നും പറയാനില്ല.
<laughs> cute മാത്രം.
മാർഷലിന് എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ?
ക്യൂട്ട് ചേട്ടൻ.
ഉം.
ഇതിടെ
മറ്റേ അടയാളം പൊക്കി കൊടുക്ക്. ഓക്കെ അല്ലേ? ഇനിയിപ്പം തോറ്റു കൊടുത്താലും കുഴപ്പമില്ലാന്ന് തോന്നണു. ഏ
പിന്നെ തോക്കില്ല.
ഇല്ല, ക്യൂട്ടല്ലേ ചേട്ടൻ?
ഓ അതുകൊണ്ടാണ്.
വീട്
ഓ പൊക്കി പറഞ്ഞു കഴിഞ്ഞാ തോറ്റരുന്ന് വിചാരിച്ചു.
അതെ അതെ.
ഞങ്ങളുടെ മാർഷൽ അങ്ങനെയല്ല അല്ലേ? മാർഷൽ ഇന്നതിൽ ആരാ? മാർഷൽ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോ, പഴം കഴിക്കാം. ഓക്കെ അല്ലേ? തുടങ്ങല്ലേ? അപ്പൊ ഒരു പ്ലേറ്റില് ആറ് പഴം വീതം വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പന്ത്രണ്ട് പഴമുണ്ട് ഇവിടെ. ഓക്കെ, ഇപ്പൊ ഇനിയിപ്പോ ഇതിനകത്തുനിന്ന് നിങ്ങക്ക് ഫുള്ള് പഴം തീർന്നു എന്ന് വിചാരിക്കും. ആറ് പഴം തീർന്നുണ്ടെങ്കിൽ അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം.
ആ.
കൗണ്ട് നമ്മൾ കൂട്ടിക്കോളാം. ഓക്കെ അല്ലേ? ഏഹ് സെറ്റ്. എന്താ
ഏയ് ചേട്ടന്റെ പേടി.
പേടിയുണ്ടോ?
പറയണേ?
അങ്ങനെ പേടിക്കരുത്. Okay set.
okay,
കൊച്ചിക്കാരുടെ മാനം കാക്കണം. ഓക്കെ തുടങ്ങിക്കോ.
അയ്യോ.
മാർഷലിന്റെ എടുത്ത് മടിയിലേക്കൊക്കെ വെച്ച് ഇതിന് മറ്റേ ട്യൂൺ ഇടണം. ആ അവിടെ ദേ കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അത് നമ്മൾ കണക്കി കൂട്ടില്ലേ? അല്ല കണക്കി കൂട്ടും. മറ്റേ ബീജം ഇടണം. എഡിറ്ററുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ടീ D T T T T D. പഴുത്ത പഴാണോ? കുഴപ്പമില്ലല്ലോ പഴം.
പച്ചപ്പഴം
വെള്ളം എന്തി? പഴമാണ് നമ്മൾ കൂടുതൽ പഴമാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പപ്സിനേക്കാളും അതിഭീകരമാണ് അല്ലേ? കേട്ടിട്ടില്ലേ പഴം തൊണ്ടേ കുടുങ്ങി ചത്തുന്നൊക്കെ?
ആങ്കർ ചത്തു.
ഞാനല്ല, ഞാൻ കാണുന്നല്ലേ ഉള്ളൂ. വേഗം കഴിച്ചോട്ടാ, സമയമില്ല, മഴയൊക്കെ വരുന്നതാ. രണ്ടെണ്ണം കഴിഞ്ഞാ മാർച്ചിലേ? ഏ
രണ്ടാമത്തെ അവിടെ നന്നായിട്ടുള്ളൂ.
ഓ ആ തൊലി എടുത്തിട്ട് ഇവിടെ ഇവിടെ വെച്ചേര്, അപ്പൊ നമുക്ക് അറിയാൻ പറ്റും. ഒന്ന്, ഇത് മാർഷലിന്റെ തൊലി.
ഇന്നത്തെ
രണ്ട്, വേഗം വേഗം സ്പീഡില്. ആ ഓക്കെ സ്പീഡില്.
വണ്ടി കൂട്ടില്ല.
ദൈവമേ ജയിക്കൂന്നൊക്കെ പറഞ്ഞപ്പോ ഷാരയുടെ കണ്ണുമുള കാണുന്നു. പേടിയുണ്ടോ shana ഞങ്ങളുടെ മാർഷലിനെ? ഏ ക്യൂട്ടാന്നൊക്കെ പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷെ പേടിക്കണം മാർഷലിനെ.
ഉം.
ഇതിന്റെ ഇടയിൽ ഇവിടെ പോകുന്ന വീഡിയോസ് ഒക്കെ എന്താ പറയാ, കർശനമായിട്ട് നമ്മുടെ കമ്പനിക്ക് മാത്രം ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ അവകാശപ്പെട്ട വിഷ്വൽസ് ആണ്. അത് പുറത്തേക്ക് പോകരുത്. മൊബൈൽ ഫോൺ ആയാലും അത് മാർഷലിന്റെ സ്വകാര്യതയെ ബാധിക്കും. മൂന്നെണ്ണം കഴിച്ചു മാർഷല്. ഈശ്വരാ, മാർഷലേ, നിന്നിലെ ഈ കഴിവ് ഞങ്ങൾ കണ്ടിരുന്നില്ല.
ഇത് എന്ത് മധുരം, മധുരം കൂടുതലുള്ള പഴം കേട്ടോ.
ഏ ആണല്ലേ?
ഉം അതെനിക്ക് ഇഷ്ടം മധുരം.
ഷുഗറിന് പ്രശ്നമുണ്ട്. മധുരം ഇഷ്ടാണ്. ഇഷ്ടല്ല, എരിവാണ് ഇഷ്ടം. ഈ നോമ്പൊക്കെ എങ്ങനെയാ? നോമ്പൊക്കെ നോമ്പിന്റെ സമയമൊക്കെ എങ്ങനെയാ?
കുടിക്കും.
നോമ്പ് പിടിക്കാറുണ്ട്.
അപ്പൊ എന്റെ ഫോളോവേഴ്സിന് സമാധാനം.
അതെ, അപ്പോഴാണ് വീഡിയോസ് വരാണ്ടാവുന്നത്.
ഉം അതെ. കമന്റ് ഇപ്പൊ അതാ, ഇപ്പൊ എന്ത് ചെയ്യുന്നു, നോമ്പില്ല, നോമ്പായോണ്ട് എന്തെങ്കിലും പെട്ട് കിടക്കുവാണോ എന്നൊക്കെ മെസ്സേജ് ചോദിക്കുന്നു. ഫുഡൊക്കെ.
നോമ്പ് മാർഷൽ ഫോളോ ചെയ്യാറുണ്ടോ ഷഹാനേനെ? ഇല്ല, ഇനിയിപ്പൊ ഫോളോ ചെയ്യണോ അല്ലേ?
ചെയ്ത്
ചെയ്ത്, ഇപ്പൊ ചെയ്തേ ഉള്ളൂ. അതെ, കഴിക്കണേന് മുമ്പല്ലേ. മാർഷലിന് ഇനി രണ്ട് പഴം കൂടി ഉള്ളൂ കേട്ടോ. ഷഹാനക്ക് ഇനി മൂന്നെണ്ണം ഉണ്ട്. പറയണില്ല, ഇനി ഒരെണ്ണം കൂടി.
വേണ്ട വേണ്ട.
ഉം.
ചുമ.
ഷഹാന ഇനി മൂന്ന് പഴം കൂടി ഉണ്ട്.
തോറ്റാ?
തോറ്റു കൊടുക്കുന്നുണ്ടോ? ഉം തോറ്റു കൊടുക്കാല്ലേ?
ഉം.
അയ്യേ.
അയ്യ അങ്ങനല്ലേ, എനിക്കങ്ങനെ ഈ പഴം അങ്ങനെ വ- വലിയ കാര്യമില്ല പഴത്തിനോട്.
ഉം ആ ആ
എനിക്ക് എനിക്ക് പപ്സും വലിയ കാര്യമില്ല.
അതിലെ മധുരം നല്ല.
പക്ഷെ എന്നാലും പക്ഷെ ഞങ്ങള് ഒരു ഇഞ്ച്, എന്താ പറയാ, ഒരു ഇഞ്ച് ഇതിലാണ് ഞങ്ങള് ജയിച്ചത് അല്ലെ, തോറ്റത് അല്ലേ?
അതെ, സത്യം വിളിച്ചു പറഞ്ഞു.
അല്ല, നീ വെള്ളം കുടിച്ചോണ്ടല്ലേ, ഇല്ലെങ്കി എന്തായാലും ടൈറ്റായിട്ട് അങ്ങനെ ശ്രമിക്കുമായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങക്ക് പറ്റിയില്ല, തൊണ്ടയിൽ കുടുങ്ങി. ഈശ്വരാ. എന്ത് തോന്നുന്നു ഞങ്ങളുടെ ഒരു
ഉഫ്, മധുരം ഭയങ്കര
ഭയങ്കര മധുരം കഴിക്കാൻ പറ്റുള്ള?
ഇച്ചിരി ഉപ്പ് തരട്ടെ.
എന്തോ ഒരു.
ഉം ഞാൻ തോറ്റു.
തോറ്റാ മതിയായി.
ഓഫ് മധുരം.
മാർഷലിന് ഒരെണ്ണം കൂടി ഉള്ളു, അതും കൂടി ഞാൻ കഴിച്ചു. എനിക്കെന്തിനാ, എനിക്കിപ്പൊ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഇത്
ഞാനിപ്പോ കഴിക്കുന്നില്ല. പഴം തീറ്റ മത്സരത്തിൽ നമ്മുടെ മാർഷലാണ് വിജയിച്ചിരിക്കുന്നത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടെ ശരിക്കും കഴിക്കായിരുന്നു.
ഇല്ലില്ല, എനിക്കങ്ങനെ ആരെ തോൽപ്പിക്കുന്ന ഇഷ്ടമില്ല.
മാനം കാക്കാൻ വേണ്ടി നമുക്ക് കഴിക്കായിരുന്നു. ഏ
അതുകൊണ്ട് ഞാൻ ചേട്ടൻ ക്യൂട്ടായതുകൊണ്ട് ചേട്ടന് ഞാൻ തോൽറ്റ് പിന്മാറി കൊടുത്തതാണ്.
പൂക്കി
അതെ, പൂക്കി ചേട്ടന് വേണ്ടിയിട്ട്.
ഇഷ്ടായോ ചേട്ടന്? എന്റെ കൽവിലേ വെണ്ണില പാട്ടുകാരനല്ല തീറ്റക്കാരൻ. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ മത്സരം ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ സ്റ്റാർ വട്ടം ആർക്കാ കൊടുക്കണ്ടേ? എനിക്കിപ്പോ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്.
എനിക്ക് തന്നെ തന്നോളാൻ ചേട്ടൻ പറഞ്ഞായിരുന്നു.
കൊടുക്കണോ? കൊടുത്തോട്ടെ അല്ലേ? അപ്പോ നമ്മുടെ ഈ സ്റ്റാർ വട്ടം കൊടുത്തിരിക്കുകയാണ്.
അതെ
അതെന്ത്, അത് നമ്മുടെ കമ്പനി കിട്ടിയതല്ലേ?
ആ, ഇല്ല ഇല്ല, ഇങ്ങനെ കൊടുത്തു.
വേണ്ട, അതൊക്കെ അവിടെ വെച്ചേ. അപ്പൊ നമ്മൾ അപ്പൊ മാർഷല് അല്ല ഷഹാന അല്ല മാർഷല് ജയിച്ചു.
അതെ.
സോറി സോറി മറന്നുപോയി, ഞാൻ പപ്സിന്റെ അവിടെ നിന്ന് ആ യൂണിവേഴ്സിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഇനി എന്തൊക്കെ വീഡിയോസും കാര്യങ്ങളും, ഇനി ഇപ്പം വ്ളോഗിങ്ങും പരിപാടികളൊക്കെ തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ?
ആ
അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ?
ആ യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഒരു സെവൻ പോയിന്റ് സംതിങ് സബ്സ്ക്രൈബ് ആയി.
ഉം. ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും റീച്ച് കൂടിയ വീഡിയോ ഏതായിരുന്നു?
ഏറ്റവും റീച്ച് കൂടിയതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ചെയ്ത ഏറ്റവും ഇഷ്ടമുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഓസ്ലർ മൂവി ഇല്ലേ, അതിൽ അനശ്വരയുടെ ഞാൻ ലുക്ക് റീക്രിയേറ്റ് ചെയ്തായിരുന്നു.
ഉം. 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 ആ,
അതെനിക്ക് ഒത്തിരി നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു നാലായിരം കമന്റ് എന്തോ വന്നതിൽ മൊത്തം നെഗറ്റീവാണ്, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നേക്കുന്നത്.
നെഗറ്റീവ് ആയിരുന്നു.
അപ്പൊ ഞാൻ ജസ്റ്റ് റീക്രിയേറ്റ് ചെയ്യുന്നേ പറഞ്ഞോളൂ. പക്ഷെ കുറെ ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമല്ലോ, ഓ ആ അങ്ങനെ അതേപോലെ എൻ്റെ ലുക്ക് വന്ന് എന്നൊരു നെഗറ്റീവ് അങ്ങനെ ഞാൻ വരുത്തി തീർത്തു എന്നൊരു സാധനം വന്ന്.
ഉം. അതുപോലെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഉം. ഉം, ഉം.
എന്നിട്ട് കുറെ പേര് പറഞ്ഞു കുട്ടി രണ്ട് കിലോ വാരിയിട്ടിരിക്കുന്നു, ഇത് ഓസ്ല എന്താ അനശ്വരയുടെ നൂറ്റി പതിനാല് പിയോ അങ്ങനെ അങ്ങനെയൊക്കെ കുറെ ഇത് വന്നായിരുന്നു.
ഉം. ആ.
പക്ഷെ എനിക്ക് ആ ലുക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
അതായത് അവള് ഡ്രസ്സ് ചെയ്ത ഒരു ഒരു ലുക്കിലുള്ള ഒരു ഡ്രസ്സൊക്കെ റെഡ് കളറിലൊക്കെ ഇട്ട് പൂവൊക്കെ വെച്ചിട്ടുള്ള അത് ചെയ്തായിരുന്നു.
ഉം. ഉം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായി.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാനൊരു കുഞ്ഞു ടാസ്ക് തരട്ടെ. അതായത് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ കഴിച്ചല്ലോ, അപ്പൊ ഇതൊന്ന് പെട്ടെന്ന് വീഡിയോയിൽ പറയണ പോലെ ആ ഒരു കിളിനാദം പോലെ പറയാൻ പറ്റുമോ?
ആ ഇന്നെന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ്.
ഉം?
ഞാൻ ഒരിക്കലും ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചില്ല. ഇന്നെന്റെ ഫസ്റ്റ് എൻ്റെ ജീവിതത്തിൽ ഒരു ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ രാവിലെ കോളേജിലൊക്കെ പോയതിന് ശേഷം എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ നേരെ മെട്രോ പിടിച്ച് നമ്മുടെ എം ജി റോഡിൽ വന്നിറങ്ങി. എന്നിട്ട് ചിത്ര ചേച്ചിയെ വിളിച്ചിട്ട് നമ്മുടെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ എം ജി റോഡിലുള്ള നമ്മുടെ മൂവി വേൾഡ് മീഡിയയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ടാണെങ്കിൽ ചേച്ചിയൊക്കെ അടിപൊളിയാണ്, കുറേ ചേട്ടന്മാരെ കണ്ട് നല്ല കമ്പനിയൊക്കെ ആയി എല്ലാവരുമായിട്ട്. എന്നിട്ട് നമ്മൾ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങളൊരു ചെറിയ തീറ്റ മത്സരമൊക്കെ വെച്ചായിരുന്നു. എനിക്ക് പപ്സാണ് ഗൈസ് തന്നത്. പത്തിരുപത് പപ്സ് എന്തോ ഉണ്ടായിരുന്നു, രണ്ട് പ്ലേറ്റിലായിട്ട്. വേറൊരു ചേട്ടനുണ്ടായിരുന്നു, ഒരു പൂക്കി ചേട്ടൻ. എന്നിട്ട് ആ ചേട്ടൻ എന്നിട്ട് ഞാൻ ആ ചേട്ടനായിട്ടാണ് മത്സരിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ജയിച്ചു ഗൈസ്. അടുത്ത പഴത്തിൻ്റെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. പഴത്തിൽ ഞാൻ എനിക്ക് പഴത്തിന്റെ മധുരമൊക്കെ ഇതായിട്ട് ഞാൻ പഴത്തിന് ഞാൻ ചേട്ടന് വേണ്ടി ഞാൻ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു ഗൈസ്. സംഭവം അടിപൊളിയായിരുന്നു. എന്താ പരിപാടിയൊക്കെ എല്ലാം എല്ലാം നൈസായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ guys. Bye bye from shana foodie.
കൊള്ളാം, അടിപൊളി. ഇത് പെട്ടെന്ന് പറയുന്നതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് ഞാൻ വേറെ ഒരു കുഞ്ഞു ടാസ്കും കൂടി തരാണ്.
Okay.
ഇപ്പൊ shana പറഞ്ഞല്ലോ മന്തി ഫാൻ ആണെന്നുള്ളത്.
ആ ആ
നമ്മള് കേരളത്തില് മന്തി ഫാൻസ് ഒരുപാടുള്ളതാണ്.
ആ
അപ്പോ മന്തി ഫാൻസിന് വേണ്ടിയിട്ട് ഏഹ് ഒരു മന്തി കഴിക്കുമ്പോ ഉണ്ടാവുന്ന ആ ഒരു വികാരങ്ങൾ വെച്ചിട്ട് ഒരു വോയിസ് ഓവർ തുടങ്ങിക്കോ.
ഓക്കെ ഓക്കെ. നല്ല ചൂട് മന്തി ഉണ്ടല്ലോ, കവർ പിടിച്ചിട്ട് പാത്രത്തിലേക്ക് വെക്കാം. എന്നിട്ടൊരു സ്പൂൺ എടുത്ത് കോരി ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നല്ല മുരിങ്ങ ചൂട് അൽഫാം, നല്ല സ്പൈസി ആയിരിക്കും. അൽഫാം എടുത്ത് പാത്രത്തിലേക്ക് വെക്കാം. എന്നിട്ട് നല്ല കട്ടിയുള്ള മയോണൈസ് സൈഡിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചങ്ങ് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ സോസ് സോസും പിന്നെ കുറച്ച് സാലഡ് അതിൻ്റെ കൂടെ ഉണ്ടാവില്ലേ അതും വയ്ക്കുക. എന്നിട്ട് ഒരു ചൂട് മന്തിൻ്റെ ചിക്കൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് പിച്ചി എടുത്തിട്ട് ആ റൈസിലോട്ട് വെച്ചിട്ട് കുറച്ച് മയോണൈസ് വെച്ചിട്ട് കുറച്ച് ആ കെച്ചപ്പും കൂടെ വെച്ച് ആ വെജിറ്റബിൾസും കൂടെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഒരു വായങ്ങെടുത്ത് വെക്കണം. ഫോണേ സീന് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കഴിച്ചിട്ടല്ല നാവ് കൂടി അങ്ങ് ഇറങ്ങി അങ്ങ് പോവും.
എനിക്ക് വിശക്കണം. ഇനി ഞാൻ അടുത്ത തരട്ടെ.
ആ
ഇനിയിപ്പോ മന്തി ഫാനിനെ പറയുമ്പോഴേക്കും മന്തി ഫാൻസിനെ പറയുമ്പോൾ നമുക്ക് ബിരിയാണി ഫാൻസിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ.
ഓക്കെ. ആ
നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി ഇപ്പൊ തരാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഏഹ് അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു വോയിസ് ഓവർ.
ആ നല്ല വിശന്ന് കുടലി അരികിയിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പാത്രം ചിക്കൻ ബിരിയാണി. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് തട്ടി നേരെ അങ്ങ് കമത്തിയിട്ട് ആ പാത്രം എടുത്ത് മാറ്റിയിട്ട് കുറച്ച് കെച്ചമ്പറും കുറച്ച് അച്ചാറ് സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് ആ ചോറ് മെല്ലെ ഇങ്ങനെ ആവി പറക്കുന്ന ചോറായിരിക്കും, അതിന് ആവി ഇങ്ങനെ നീക്കി ഒന്ന് ചോറ് തട്ടിയിട്ടിട്ട് കുറച്ച് കെച്ചമ്പറും കുറച്ച് അച്ചാറും ആ റൈസും കൂടെ ഇങ്ങനെ കുഴച്ചിട്ട് ആ ചിക്കൻ്റെ ലെഗ് പീസിൽ നിന്ന് കുറച്ച് ചിക്കനെ പിച്ചി എടുത്തിട്ട് അതിൻ്റെ കൂടെ നല്ലോണം കുഴച്ച മസാലയും കൂടെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ മോനെ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് സത്യമായിട്ടും.
വെറുതെ അല്ല വീഡിയോ ഒക്കെ റീച്ച് വിടുന്നത്. ഇനി പൊറോട്ടയും ബീഫ് ലവേഴ്സും ഉണ്ട്.
ആ ഓക്കെ.
ഉം അതിനൊരു പ്രത്യേക ഫാൻസ് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഉം തുടങ്ങിക്കോ.
നല്ല ചൂട് മൊരിഞ്ഞ പൊറോട്ട ഉണ്ടല്ലോ, നല്ല മൊരിഞ്ഞ പൊറോട്ട കല്ലിൽ നിന്ന് ഇങ്ങനെ നേരെ എടുത്ത് നമ്മളെ പാത്രത്തിലേക്ക് തരും. ആ ചൂട് പൊറോട്ടന്റെ പുറത്ത് നല്ല മൊരിഞ്ഞ് നല്ല മണം അടിക്കുന്ന ബീഫ് ഫ്രൈ അങ്ങോട്ട് തട്ടിയിടുക. എന്നിട്ട് ആ പൊറോട്ടയുടെ സൈഡിൽ നിന്ന് കുറച്ചിങ്ങനെ പിച്ചി എടുത്ത് രണ്ടു മൂന്ന് കഷ്ണം ബീഫും കൂടെ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ആ ബീഫ് ചെറുതായിട്ട് പൊളിക്കുമ്പോഴല്ല ബീഫൊക്കെ നല്ല വെന്തിട്ടുണ്ടാവും, ഇങ്ങനെ വെൽ കുക്ക്ഡായിരിക്കും. ആ ബീഫും കൂടെ വെച്ച് ആ പൊറോട്ട ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് ഉരുട്ടി അങ്ങ് വായിലേക്ക് ഇടുമ്പോണ്ടല്ലോ എൻ്റെ അമ്മോ ഇതുപോലെ ടേസ്റ്റ് വേറെ എന്ത് കഴിച്ചാലും കിട്ടില്ല, അമ്മാതിരിയായിരിക്കും.
ഓ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി ഫുഡ് കഴിക്കാൻ. എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനിയും അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. വ്ളോഗിംഗ് ഒക്കെ അടിപൊളിയായിട്ട് പോട്ടെ. നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇനി കുറെ വീഡിയോസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവോ?
Thank you.
ഓക്കെ.